കൈകാലുകൾക്ക് വരുന്ന മരവിപ്പ്, കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ വായ്ക്കു ചുറ്റും വരുന്ന വിറയൽ, ഒരു ട്വിച്ചിങ് പോലെ, നല്ല ബാക്ക് പെയിൻ, ഓർമ്മക്കുറവ് പോലെ അനുഭവപ്പെടുക, ഇങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നുമില്ലാതെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാവാം. എന്തുകൊണ്ടാണ് കാൽഷ്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്? എന്തുകൊണ്ടാണ് കാൽഷ്യം കുറയുന്നത്? കാൽഷ്യം കുറയുന്നത് എങ്ങനെ മനസ്സിലാക്കാം? കാൽഷ്യം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായൊരു മിനറലാണ്. നമ്മുടെ എല്ലുകൾക്ക്, പല്ലുകൾക്ക്, ഹൃദയത്തിന്, മസിൽസിന്, നാഡീ ഞരമ്പുകൾക്ക് വരെ എല്ലാത്തിനും കാൽഷ്യം വളരെ അത്യാവശ്യമാണ്. കാൽഷ്യം കുറയുമ്പോൾ ഈ ഭാഗങ്ങളെ നന്നായി ബാധിക്കുകയും ചെയ്യുന്നു. ദീർഘനാളുകൾ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം കുറയുമ്പോൾ നമ്മുടെ പല്ലുകളിൽ നിന്നും എല്ലുകളിൽ നിന്നും ശരീരം കാൽഷ്യം വലിച്ചെടുക്കുന്നു. ഇതുമൂലം നമുക്ക് നടുവേദന, കഴുത്തുവേദന തുടങ്ങിയവ അനുഭവപ്പെടുകയും നമ്മുടെ എല്ലുകൾ വീക്കാകുകയും പെട്ടെന്ന് ഫ്രാക്ചർ ആവുകയും ചെയ്യുന്നു. കൂടാതെ പുഴുപ്പലുണ്ടാവാനും സാധ്യതയേറെയാണ്. കൂടാതെ കാരണമില്ലാത്ത ക്ഷീണം, നഖത്തിൽ വെള്ള നിറത്തിലുള്ള പാടുകൾ കാണപ്പെടുക. ഇത് നമ്മൾ അധികകാലം ശ്രദ്ധിക്കാതെ നീളുമ്പോൾ ശരീരം ഉറപ്പായും എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നും കാൽഷ്യം റിമൂവ് ചെയ്യുകയും തത്ഫലമായി നമ്മുടെ എല്ലുകൾ ചുരുങ്ങുകയും ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കാൽഷ്യം വളരെ അധികം ലോ ആയി കാണുന്നവരിൽ സോറിയാസിസ്, എക്സിമ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾ കാണപ്പെടുന്നതായി പഠനങ്ങൾ പറയുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാൽഷ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 8.5 to 10.2 milligram per decilitre ആണ്. 8 ഗ്രാമിൽ താഴെ വരുമ്പോഴാണ് കാൽഷ്യം കുറയുന്നൊരവസ്ഥ വരുന്നത്. കാൽഷ്യം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണത്തിൽ പ്രോപ്പറായിട്ട് കാൽഷ്യം ഉൾപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. കൂടാതെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ബാക്കിലായിട്ട് പാരാ തൈറോയ്ഡ് ഗ്രന്ഥികളുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ അളവ് കുറയുമ്പോഴോ അല്ലെങ്കിൽ ഹോർമോൺ പ്രോപ്പറായിട്ട് ബോഡിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും കാൽഷ്യത്തിൻ്റെ അളവ് കുറയാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളപ്പോഴും അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴും അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലിവർ സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോഴും ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുന്നു. ദഹന പ്രശ്നങ്ങളുള്ള ആളുകൾ അല്ലെങ്കിൽ കുടലിന് പ്രശ്നമുള്ള ആളുകൾ, അതായത് ക്രോൺസ് ഡിസീസ്, അൾസറൈറ്റിസ്, കൊളൈറ്റിസ് പോലുള്ള കണ്ടീഷനുള്ള ആളുകൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും പ്രോപ്പറായിട്ട് കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കില്ല. അങ്ങനെയുള്ളവരിലും ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഡയറ്ററി മാനേജ്മെൻറ്റിലൂടെ നമുക്ക് കുറേയൊക്കെ കാൽഷ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാവും. അതായത് പാലും പാലുൽപ്പന്നങ്ങളിലും നന്നായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. പാലുൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ചീസ്, യോഗട്ട്, ബട്ടർ പോലുള്ള ഫുഡ് ഐറ്റംസ്.
കൂടാതെ green leafy vegetables, sweet potato, kiwi, orange, papaya, ബദാം, പല വിധത്തിലുള്ള മീനുകൾ, എല്ലാവിധ ബെറീസ് അതായത് സ്ട്രോബെറി, മൾബറി, സോയ പ്രോഡക്ട്സ് അതായത് സോയ മിൽക്ക്, സോയ നട്ട്സ് തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് വൈറ്റമിൻ ഡി. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ അവിടെ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി ആണ് കുടലിൽ നിന്നും കാൽസ്യം അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത്. വൈറ്റമിൻ ഡിയുടെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. ഡെയിലി 10 മുതൽ 15 മിനിറ്റ് വരെ ഇളം വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കാൽസ്യം ലെവൽ ഒട്ടും തന്നെ കുറയാതെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക.